Hi all, welcome to Blasters Arena. Kerala Blasters വലിയ മാറ്റങ്ങളാണ് ഇത്തവണ ടീമിനകത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. വിദേശ താരങ്ങളെ എല്ലാവരെയും അവർ പറഞ്ഞു വിട്ടു. എന്നിട്ട് ആവറേജ് താരങ്ങളെ പകരക്കാരായി കൊണ്ട് ടീമിലേക്ക് എത്തിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്, ഇന്ത്യൻ ഫുട്ബോളിലെ പ്രതിസന്ധി അങ്ങനെയൊക്കെയാണ്. എന്നാൽ ക്ലബിൻ്റെ ഭാവി പ്രതീക്ഷകളെ ബ്ലാസ്റ്റേഴ്സ് കൈവിട്ടത് ആരാധകരെ വളരെയധികം ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്. ഐമനും ഹസറും ബ്ലാസ്റ്റേഴ്സ് വിട്ടത് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ഏത് ടീമിലും നല്ല രൂപത്തിൽ കളിക്കാൻ കപ്പാസിറ്റിയുള്ള രണ്ട് താരങ്ങളാണ് ഐമനും അസ്ഹറും. രണ്ട് പേരെയും ബ്ലാസ്റ്റേഴ്സ് ഫ്രീ ആയിക്കൊണ്ട് കൈവിട്ടു. അതുപോലെ തന്നെ ഗോൾ കീപ്പറായ നോറ ഫെർണാണ്ടസിനെ ബ്ലാസ്റ്റേഴ്സ് കൈവിട്ടു. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റ് വളരെ വീക്കാണ്. അതിൽ നല്ല രൂപത്തിൽ കളിക്കുന്ന ഒരു താരമായിരുന്നു നോറ, അദ്ദേഹത്തെയും കൈവിട്ടു. കൂടാതെ അമേയ് റണവാടെ ബ്ലാസ്റ്റേഴ്സ് വിട്ടു പുറത്തു പോയിട്ടുണ്ട്. അങ്ങനെ ഭാവി പ്രതീക്ഷകളെ ബ്ലാസ്റ്റേഴ്സ് കൈവിട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിലാണ് വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ക്ലബിന് ഏൽക്കേണ്ടി വരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായിരുന്ന Tomas ഷോർസാണ്. അദ്ദേഹം ഇപ്പോൾ ഡൽഹിയുടെ മുഖ്യ പരിശീലകനാണ്. ബ്ലാസ്റ്റേഴ്സിനകത്ത് ഒരുപാട് കാലം പ്രവർത്തിച്ച് പരിചയമുള്ള വ്യക്തിയാണ് Tomas. നമുക്കറിയാം, യൂത്ത് ടീമിന്റെ പരിശീലകനായിരുന്നു. കൂടാതെ സീനിയർ ടീമിലും അസിസ്റ്റന്റ് പരിശീലകനായിക്കൊണ്ടും മുഖ്യ പരിശീലകനായിക്കൊണ്ടുമൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നീട് ഡൽഹി അദ്ദേഹത്തെ സ്വന്തമാക്കി. ഇവിടെ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യം എന്തെന്നാൽ, ബ്ലാസ്റ്റേഴ്സിലെ പ്രതിഭകളെ Tomas ഇപ്പോൾ റാഞ്ചുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഐമനും അസ്ഹറും ഡൽഹിയിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് Tomas തന്നെയാണ്. തോമസുമായി വളരെ അടുത്ത ബന്ധമാണ് ഈ രണ്ട് താരങ്ങൾക്കും ഉള്ളത്. അങ്ങനെ തോമസിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് അവരിപ്പോൾ Kerala Blasters വിട്ടിട്ടുള്ളത്. കൂടാതെ നോറ ഫെർണാണ്ടസിനെ കൂടി ഡൽഹി സ്വന്തമാക്കി എന്നുള്ളതാണ്. മികച്ച ഗോൾ കീപ്പറാണ് നോറ. ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹത്തെ നഷ്ടമായി. നമുക്കറിയാം, നോറയും തോമസും ഒരുമിച്ച് വർക്ക് ചെയ്തവരാണ്. അങ്ങനെ തോമസിന്റെ ഒരു ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് നോറയും ഡൽഹിയിലേക്ക് പോകുന്നത്. Kerala Blasters ആവട്ടെ ഇവിടെ തടസ്സം നിൽക്കുന്നുമില്ല. ഇനി അമേയ് റണവാഡയെ ബ്ലാസ്റ്റേഴ്സിന് നഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് പരിശീലകനായ ലൊബേറ തന്നെയാണ്. ലൊബേറയ്ക്ക് കീഴിൽ ഒരുപാട് കാലം കളിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അമേയ് റണവാഡ. ലൊബേറയും അമേയ് റണവാഡയും തമ്മിൽ നല്ല ബന്ധമാണ് ഉള്ളത്. അങ്ങനെ ലൊബേറയുടെ ഒരു ക്ഷണം വരുമ്പോൾ അമേയ് റണവാഡയും ബ്ലാസ്റ്റേഴ്സിനെ ഉപേക്ഷിച്ചുകൊണ്ട് മോഹൻ ബഗാനിലേക്ക് പോയി എന്നുള്ളതാണ്. ഇങ്ങനെ മറ്റു പരിശീലകരുടെ ഒരു ഇടപെടൽ കാരണമാണ് ബ്ലാസ്റ്റേഴ്സിന് മികച്ച താരങ്ങളെ ഇപ്പോൾ നഷ്ടമായിട്ടുള്ളത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പോളിസിയും തിരിച്ചടിയേൽപ്പിച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ ക്ലബ്ബുകൾ ചെയ്യുന്ന ഒരു കാര്യം എന്തെന്നാൽ, മികച്ച താരമാണെങ്കിൽ എന്ത് വില കൊടുത്തുകൊണ്ടും അവരെ നിലനിർത്തുകയാണ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് താരങ്ങൾ ക്ലബ്ബ് വിടണം എന്ന് ആവശ്യപ്പെട്ടാൽ പോലും ക്ലബ്ബുകൾ അവരെ അങ്ങനെ ഫ്രീ ആയിക്കൊണ്ട് കൈവിടാറില്ല. അതല്ലെങ്കിൽ പോകാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകാറില്ല. പ്രത്യേകിച്ച് മികച്ച താരങ്ങളാണെങ്കിൽ നല്ല വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് ക്ലബ്ബുകൾ അവരെ നിലനിർത്തുകയാണ് ചെയ്യുക.
പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പോളിസി അങ്ങനെയല്ല. ആരെങ്കിലും ക്ലബ്ബ് വിടണം എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ബ്ലാസ്റ്റേഴ്സ് നൽകും. ആർക്കു മുന്നിലും തടസ്സം നിൽക്കില്ല എന്നുള്ളത് Abhik ചാറ്റർജി തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പോളിസി അങ്ങനെയാണ്. താരങ്ങൾക്കാണ് ഫ്രീഡം. ഏതെങ്കിലും ഒരു താരം ക്ലബ്ബ് വിട്ട് പോകണം എന്ന് പറയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഒരിക്കലും അതിന് തടസ്സം നിൽക്കില്ല എന്നുള്ളത് മാത്രമല്ല, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു നൽകുകയും ചെയ്തു. ആ പോളിസി ഇപ്പോൾ ഇവിടെ തിരിച്ചടിയായിട്ടുണ്ട്. ഐമനും അസ്ഹറും നോറയും ഒക്കെ സ്ഥിരമായി കൊണ്ട് ക്ലബ്ബ് വിടാനുള്ള കാരണം ഈ ഒരു പോളിസി തന്നെയാണ്. അവർ ക്ലബ്ബ് വിടണമെന്ന് പറയുന്നു, സ്വാഭാവികമായും ബ്ലാസ്റ്റേഴ്സ് അവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്ത് നൽകുന്നു. ഇതൊരു പ്രൊഫഷണൽ ക്ലബിന് പറ്റിയതാണോ എന്നുള്ള ഒരു സംശയങ്ങളൊക്കെ ഇപ്പോൾ ആരാധകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ തിരിച്ചടി സൃഷ്ടിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.